അപ്പൊ ഫിഖ്ഹിൽ ചെയ്യുന്ന പണി അഫ്ആലുൽ മുക്കല്ലഫീൻ, മതനിയമങ്ങൾ ബാധകമായ ആളുകളുടെ ചെയ്തികളെ പറ്റിയുള്ള ചർച്ചയാണ് ഫിഖ്ഹിൽ നടക്കുക. അതിനു വേണ്ട നിയമങ്ങൾ ഉണ്ടാക്കി വെച്ച് കൊടുത്ത വിജ്ഞാന മേഖലയാണ് ഉസൂലുൽ ഫിഖ്. ഉസൂൽ തറയാണ്. ഒരു കെട്ടിടത്തിന് തറ ഉണ്ടാവും, ഒരു കെട്ടിടത്തിന് തറയുണ്ട്. ആ കെട്ടിടത്തിന്റെ തറ കെട്ടിടമുണ്ടായിട്ടാണ് ഉണ്ടാവുക, അതിന് മുമ്പാണ് ഉണ്ടാവുക? മുമ്പുണ്ടാവും. കെട്ടിടം എത്ര പൊന്തണമോ അതിനനുസരിച്ച് തറ ആദ്യം നമ്മൾ നിശ്ചയിക്കണം. ഇവിടെ തറ അതിലിട്ടു, പിന്നെ നമ്മൾ മോൾ അങ്ങനെ ഉണ്ടാക്കുക, അത് പറ്റൂല. എത്ര ഫ്ലോർ വേണമെന്ന് ആദ്യം ചോദിക്കും. അത് ഞാൻ പിന്നെ തീരുമാനിച്ചോളാം, ആദ്യം തറ ഇട്ടാൽ പറ്റില്ലല്ലോ. ഫ്ലോറിനനുസരിച്ച് തറ ഇവിടെ ഉറപ്പ് കൂടുകയും കുറയുകയും ചെയ്യണം. അപ്പൊ തറയാണ് പ്രധാനം. ഫിഖ്ഹിന്റെ തറയാണ് ഉസൂൽ ഫിഖ്. ആ തറമ്മലുണ്ടാക്കിയെങ്കിലേ ഫിഖ്ഹ് ആവുള്ളൂ. തറ മൈൻഡ് ചെയ്യാതെ പോയി പഠിച്ചാൽ അത് ഫിഖ്ഹല്ല, അത് നേരെ പൊളിഞ്ഞാടി പോവാനുള്ളതാണ്. ഇതാണ് ഫിഖ്ഹിൽ നിയമങ്ങൾ വരുന്ന ഒരു ആകെ വഴി. ഖുർആനും സുന്നത്തുമാണ് എല്ലാവരുടെയും അസുല്. പക്ഷെ ആ ഖുർആനും സുന്നത്തിൽ നിന്നും തെളിവുകൾ മനസ്സിലാക്കുന്നിടത്ത് ഈ പറയപ്പെട്ട വശങ്ങളെല്ലാം വരും. അപ്പോൾ ഒരു വിഷയത്തിൽ ഹുക്മ പറയുമ്പോൾ അവിഷയികമായി വന്ന എല്ലാ ആയത്തും എല്ലാ ഹദീസും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ചർച്ചയ്ക്ക് വെക്കും. ഒരു ഹദീസ് മാത്രം വെച്ച് പറയാൻ പറ്റില്ല. ഈ കാര്യത്തിൽ ഏതെല്ലാം ഹദീസുണ്ട്, ഏതെല്ലാം ആയത്തുണ്ട്, അത് എന്ന് പറഞ്ഞതാണ്, അത് പ്രധാനമാണ്. ഇപ്പൊ ചിലപ്പോൾ നബി നബി തങ്ങൾ ഒരു കാലത്ത് ഇങ്ങനെ പറഞ്ഞു, പിന്നീട് വഹി വന്നപ്പോ ആ നിയമം അള്ളാഹ് മാറ്റി, അങ്ങനെ വരാലോ. അപ്പൊ ആ ഹദീസ് മാത്രം വെച്ചിട്ട് പിന്നെ ഫത്വ കൊടുത്താലോ പ്രശ്നമാണ്. ഇപ്പൊ നബി തങ്ങൾ പറഞ്ഞു മൂന്ന് ദിവസത്തിനപ്പുറം ഉദഹിയത്തിന്റെ മാംസം സൂക്ഷിക്കാൻ പാടില്ല. നമ്മൾ മുമ്പ് ക്ലാസ് പറഞ്ഞാണ്, മൂന്ന് ദിവസത്തിലേറെ ഉദഹിയത്തിന്റെ മാംസം സൂക്ഷിക്കാൻ പാടില്ല. അപ്പൊ ഒരുത്തൻ സംശയം ചോദിച്ചു, കുറച്ച് തോനെ ഇറച്ചിയുണ്ട്, ഞാൻ എടുത്തേക്കാൻ പറ്റുമോ? ഈ ഹദീസ് നോക്കിയാൽ പറഞ്ഞു എടുത്തേക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അപ്പൊ ഈ ഹദീസ് മാത്രം നോക്കിയാൽ പോരാ, ഈ വിഷയത്തിൽ ഏതെല്ലാം ഹദീസുകളുണ്ട് നോക്കണം. അപ്പൊ ഏത് ഹദീസാ ആദ്യം പറഞ്ഞത്, ഏത് ഹദീസാ പിന്നെ പറഞ്ഞത്, അവസാനം നിലവിലുള്ള നിയമം ഏതാണ് എന്ന് നോക്കണം. ഇനി ഇവിടെ തന്നെ നേരത്തെ ചോദിച്ചല്ലോ, വദറുൽ ബൈഅ, കച്ചവടം ഒഴിവാക്കുവീൻ. അപ്പൊ കച്ചവടം മാത്രമാണോ പറ്റാത്തത്, അല്ലാത്ത പറ്റുമോ? കച്ചവടത്തോട് ദേഷ്യം കൊണ്ടാണോ ഒഴിവാക്കാൻ പറഞ്ഞത്? എന്തിനാ ഒഴിവാക്കാൻ പറഞ്ഞത്? ജുമുഅക്ക് വരാൻ വേണ്ടി. ജുമുഅക്ക് വരാൻ വേണ്ടി ആണ് ഒഴിവാക്കാൻ പറഞ്ഞത്. അപ്പൊ കച്ചവടം എന്നതാണോ ഉദ്ദേശം, അതോ ജുമുഅക്ക് തടസ്സമായി നിൽക്കുന്ന ഏത് കാര്യവും എന്നാണ് ഉദ്ദേശം? ഏത് കാര്യവും. അപ്പൊ കച്ചവടം പറ്റൂല, വാടക കൊടുക്കുന്നത് പറ്റൂല. പറഞ്ഞ ഞാൻ വാടക സ്റ്റോറാണ്, കച്ചവടം അല്ലായിരുന്നു. വാടക കൊടുക്കണുള്ളൂ, വിൽക്കണില്ല. അപ്പൊ ഓനെ തുറന്നിരിക്കാൻ പറ്റുമോ വെള്ളിയാഴ്ച? ഓ ഓൻ പറഞ്ഞു ഞാൻ സാധനം വിൽക്കണില്ല. അല്ല പറഞ്ഞു ദറൂരി ബൈ ആയെന്നല്ലേ, ഇവിടെ ബൈ ഇല്ല, ഇവിടെ കച്ചവടമില്ല, ഫുള്ള് ഇവിടെ വാടകയാണ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഫോട്ടോ കോപ്പി എടുക്കുകയാണ്, ഓൻ വിൽക്കണില്ല സാധനം.
ഫോട്ടോ ഫോട്ടോ സ്റ്റേഷൻ്റെ കടയാണ്, ഒരു സാധനം വിൽക്കണില്ല, നമ്മൾ കോപ്പിയെടുത്തൊക്കെ ഉള്ളൂ. ഈ ആയത്ത് എനിക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാലോ പറ്റൂല. അപ്പൊ ബൈ എന്ന് പറഞ്ഞാൽ ബൈ എന്ന ആ പിന്നെ അത് മാത്രമല്ല ഉദ്ദേശം, അതിന്റെ ആശയമാണ്. ജുമാ തടസ്സമാകുന്ന ഏതും പാടില്ല. അപ്പൊ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ കച്ചവടം ഹറാമായി. അപ്പൊ കച്ചവടം മാത്രമല്ല, പിന്നെ കൂലിക്ക് പണിയെടുക്കുക ഹറാമായി, വാടകയ്ക്ക് സാധനം കൊടുക്കുക ഹറാമായി, എല്ലാ ഏർപ്പാടും എല്ലാ ഏർപ്പാടും നിർത്തിയിട്ട് പിന്നെ അവൻ പള്ളിക്ക് കിടന്നായി. അപ്പൊ പിന്നെ ബാങ്ക് കൊടുത്താൽ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ വിളിക്കാൻ പറ്റുമോ പള്ളിക്ക് പോകാൻ? ബാങ്ക് കൊടുത്താൽ ഓട്ടോറിക്ഷ വിളിക്കാൻ പറ്റുമോ? ഓട്ടോറിക്ഷ കൂലിക്കൂലാണ്, വദറുൽ ബൈ എന്നാണ്. അപ്പൊ ഓട്ടോ വിളിച്ച് പോകാൻ പറ്റൂല, അപ്പൊ അത് പ്രശ്നമാണ്. അപ്പൊ ആ ഫത്വ വരും, അപ്പൊ ഫിഖിലാ ചർച്ച വരും. വദറുൽ ബൈ എന്ന് വന്നാൽ പിന്നെ അപ്പൊ ഇതൊക്കെ എന്താ ചെയ്യാ? അപ്പൊ അടുത്ത വിഷയം ഒരാൾ കച്ചവടം ചെയ്തു വിചാരിക്കുക, ഒരാൾ കച്ചവടം ചെയ്തു, ബാങ്ക് കൊടുത്തു വാങ്ങ ഷട്ടർ താത്തുമ്പോഴാണ് ബാങ്ക് ഇങ്ങനെ കൊടുക്കണത്. അപ്പൊ എടുത്ത വണ്ടി എന്നിട്ട് എടാ ഒരു സാധനം കാട്ടിക്കഴിഞ്ഞ് പൂട്ടുമ്പോഴേക്ക് വേടുത്തെടുത്ത് പൈസയും വാങ്ങി പെട്ടിക്കിട്ട് ഷട്ടറും പൂട്ടി പോയി. ബാങ്ക് കൊടുത്തതിന് ശേഷം കച്ചവടം നടന്നു. അല്ല പറഞ്ഞു വദറുൽ ബൈ എന്നാണ്, കച്ചവടം ഒഴിവാക്കണം. ഒഴിവാക്കിയിട്ടില്ല എങ്കിൽ ഹുക്മെന്ത്? കച്ചവടം ഹറാം, സംശയമില്ല. കാരണം ദറു നിർബന്ധമാണ്. അപ്പോൾ ചെയ്ത ഈ കച്ചവടം ഹറാമാണ്. എന്നാ കച്ചവടം ശരിയാകുമോ ഇല്ലേ? ഹറാം എന്നുള്ളത് വേറെ, ശരിയാകൽ വേറെ. ശരിയാകുമോ ഇല്ലേ അതിൻ്റെ അടുത്ത മസലയാണ്. ശരിയാവോ ഇല്ല എന്ന് വന്നാൽ അവിടുന്ന് വാങ്ങിയ വസ്തു മറ്റൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. കച്ചവടം ശരിയായി എന്നാണ് അർത്ഥം ആ വസ്തു നമ്മളതായി, ഈ പൈസ ഓൻ്റെതായി എന്നാണ്. ഇപ്പൊ വിവാഹം ശരിയായിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ കെട്ടിയ പെണ്ണ് നമ്മളെ ഭാര്യ ആയിട്ടില്ല എന്നാണല്ലോ. ഇപ്പൊ ഒരാള് അയാളെ മോളെ കെട്ടിക്കൽ പകരം അയൽവാസിനെ മോളെ കെട്ടിച്ചെന്നു, എൻ്റെ അയൽവാസിനെ മോളെ എനിക്ക് കെട്ടിച്ചെന്ന് പറഞ്ഞു, ഞാൻ സ്വീകരിച്ചു എന്നും പറഞ്ഞു. ഇവന്റെ ഭാര്യയാവോ? ഇല്ല. നിക്കാഹ് സ്വഹിയല്ല. എന്തുകൊണ്ട്? അവിടെ ഈജാബുണ്ട്, കബൂലുണ്ട്, രണ്ട് സാക്ഷികളുണ്ട്, ഒക്കെ മഹറും കൊടുത്തേക്കണ്. പക്ഷെ കച്ചവടം നിക്കാഹ് ശരിയല്ല. കാരണം വലിയ അവകാശമില്ലാത്ത ആളാണ്. അപ്പം ഈ കച്ചവടം ശരിയല്ല, നിക്കാഹ് ശരിയല്ല എന്ന് പറഞ്ഞാൽ ആ ഇടപാട് നടക്കാത്ത പോലെയാണ്. അയൽവാസിന്റെ മകൾ ഇവന്റെ ഭാര്യയായി മാറൂല. അങ്ങനെ നിക്കാഹ് നടന്നിട്ടില്ലെങ്കിൽ എന്താണോ അതിനാണ് ഇപ്പോഴും ആ നടന്നതിന് യാതൊരു പരിഗണനയുമില്ല. അപ്പൊ കച്ചവടം സ്വഹിയല്ല എന്ന് വന്നു കഴിഞ്ഞാൽ ആ കച്ചവടം വഴി കിട്ടിയ പണം അവൻ്റേതാവൂല, ആ പൈസ കൊടുത്ത് വാങ്ങിയ മുതൽ നമ്മളതും ആവൂല. അപ്പൊ നമ്മൾ നടന്ന് ക്ഷീണിച്ച് പള്ളിക്ക് പോകുമ്പോഴാണ് വല്ലാണ്ട് കുഴങ്ങി പേട ഒരു ഗ്ലാസ് ജ്യൂസ് അട്ടിക്ക പറ്റ കുഴങ്ങിക്കണേ, ബാങ്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, ആ ജ്യൂസ് വാങ്ങി കുടിച്ച് പൈസയും കൊടുത്ത് പള്ളിക്കാണ്ട് കയറി. കച്ചവടം ശരിയല്ല എന്ന് വന്നു കഴിഞ്ഞാൽ കുടിച്ച ജ്യൂസ് ഹറാമായി, നമ്മൾ ദാവിച്ചില്ല, അതിൽ വാങ്ങിയ പൈസ ഹറാമായി. കച്ചവടം ശരിയാണ് പക്ഷെ ഹറാമാണ് എന്ന് വന്നാലോ ജ്യൂസ് നമ്മൾ തന്നെയാണ്, പൈസ വേണ്ടതുമായി, പക്ഷെ ചെയ്ത പണി ഹറാമായ പണിയാണ്. ഏ രണ്ടും ഒരുപോലെയല്ല. ഒന്ന് കുറ്റമുണ്ടാവും, കുറ്റം രണ്ടിനുണ്ടാവും, ഹറാമാണ്. മറ്റത് കുറ്റം മാത്രമല്ല, ഉടമാവകാശം നമ്മളുടെ കിട്ടുന്നില്ല, അപ്പൊ ഒരു കുറ്റമല്ല. അപ്പൊ ആരാന്റെ മുതൽ തിന്നലും കൂടി വന്നു. ഏതുപോലെ ഒരാൾ ഒരാളുടെ സമ്മതമില്ലാതെ ഓന്റെ വസ്ത്രം കട്ടെടുത്തോണ്ടിട്ട് അത് നിസ്കരിച്ചു. ഒരാൾ തുണി കട്ടുകൊണ്ടുപോയി, ആ തുണി എടുത്ത് നിസ്കരിച്ചു. നിസ്കാരം ശരിയാവുമോ? നിസ്കാരം ശരിയാവാൻ എന്ത് മതി? അവിടത്തെ മറിച്ചാൽ മതി. അവിടുത്തെ മറിച്ചാൽ നിസ്കാരം ശരിയായി. ഓ അവിടുത്തെ മറിച്ചേക്കണോ? മറിച്ചേക്കണ്. അപ്പൊ കക്കാന്നാണോ? അല്ല. കച്ചവടം ശരി, നിസ്കാരം ശരിയാണോ? നിസ്കാരം ശരിയാവും. ചെയ്ത പണിയോ? ഹറാമായ പണി. ചെയ്ത പണി ഹറാം, പക്ഷേ ചെയ്ത കാര്യം ശരിയാവും. ശരിയാവാൻ പാലിക്കേണ്ടതൊക്കെ അവർ പാലിച്ചിട്ടുണ്ട്. അത് എന്ന പോലെ വദറുൽ ബൈ എന്ന് പറയുമ്പോൾ കച്ചവടം ശരിയാകുമോ ശരിയാവില്ലേ, അതൊരു മസലയാണ്. ഇനി ശരിയാകുന്നു വന്നാൽ തന്നെ കച്ചവടത്തിൽ മാത്രമാണോ അല്ലേ, മറ്റൊരു മസലയാണ്. ഇനി ഇത് ഹറാമാണോ അല്ലേ, അതോ കറാഹത്തേ ഉള്ളൂ, അത് മറ്റൊരു മസലയാണ്. ഇതൊക്കെ എവിടുന്നാ പോവുക? വദറു എന്ന വാക്കുമെന്നാണ്. ദറു എന്ന് ഉപയോഗിച്ച ആ പദത്തുമെന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ തെളിവെടുക്കുക. ഹറാമെന്ന് പറഞ്ഞവർക്കും തെളിവ് അതാണ്, സ്വഹി ആവില്ല പറഞ്ഞവർക്കും തെളിവ് തന്നെയാണ്. ഇനി ഹറാമില്ല കറാഹത്തുള്ളൂ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും തെളിവ് തന്നെയാണ്. എല്ലാവരും തെളിവ് ദറു എന്നുള്ള വാക്കാണ്. ഇതാണ് കർമ്മശാസ്ത്രത്തിലേക്ക് മസലകൾ വരിക. ഓരോ വാക്കിൻ്റെ ഉള്ളിൽ അതിൻ്റെ എങ്ങനെയാണ് അള്ളാഹ് അവിടെ ഉദ്ദേശിച്ചത്, എന്താ നബിയുടെ ഉദ്ദേശിച്ചത്. അപ്പൊ ഇനി അന്ന് നബിന്റെ കാലത്ത് ബാങ്ക് കൊടുത്ത ശേഷം കച്ചവടം നടന്നിട്ടുണ്ടോ ഇല്ലേ, അങ്ങനെ കച്ചവടം ചെയ്തപ്പോൾ നബി ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ, സ്വഹാബിയുടെ ആവശ്യത്തിന് ഫത്വ കൊടുത്തിട്ടുണ്ടോ ഇല്ലേ, ഇതൊക്കെ പഠന വിധേയമാക്കണം. എന്നിട്ടേ ഒരു അവസാന വാക്ക് പറയാൻ പറ്റുകയുള്ളൂ.